നമസ്കാരം, പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ ഞാനുള്ളത് ഇറ്റലിയിലാണ്. ഇവിടെ ഒരു പ്രദർശനം നടക്കുന്നുണ്ട്. അത് കാണാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. പ്രദർശനം എന്ന് പറയുമ്പോൾ പക്ഷികളുടെയൊക്കെ ഒരു പ്രദർശനമാണ്. അതിൻ്റെ സംഘാടകരൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. പക്ഷെ അവർ പ്രോഗ്രാം തുടങ്ങിയിട്ടില്ല. കുറച്ചും കൂടി ആൾക്കാർ എത്തിച്ചേർന്നാൽ മാത്രമേ അവർ പ്രോഗ്രാം തുടങ്ങുന്നുള്ളൂ എന്ന് പറഞ്ഞു. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനും ഇങ്ങനെ കാത്തിരിക്കുകയാണ്. കുറേ കൂടി ജനങ്ങൾ കൂടി തുടങ്ങിയപ്പോൾ അവർ ഈ പക്ഷികളെയൊക്കെ എടുത്തു തുടങ്ങിയിട്ടുണ്ട്. ഒരു ഇറ്റാലിയൻ സ്ത്രീയാണ് ഈ ഒരു ടീമിൻ്റെ ക്യാപ്റ്റൻ എന്ന് പറയുന്നത്. അപ്പോൾ അവർ ഈ പക്ഷികളെയൊക്കെ എടുത്ത് പ്രദർശിപ്പിക്കാൻ തുടങ്ങി. അവരുടെ കയ്യിലേക്ക് ഈ പക്ഷികളെയൊക്കെ വെക്കുന്നു. പരുന്തിനെയൊക്കെ എടുത്തിട്ട് അവരിങ്ങനെ തലോടുന്നുണ്ട്, അതിനെ ചുംബിക്കുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പം ചുറ്റും കൂടിയവർക്ക് ഭയങ്കര ആകാംക്ഷ. അവർ ഫോട്ടോ എടുക്കുന്നുണ്ട്, കൂടെ നിന്ന് സെൽഫി എടുക്കുന്നുണ്ട്. അങ്ങനെ രസകരമായൊരു കാഴ്ച, എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള കുറേ കാഴ്ചകൾ. പക്ഷേ ആ സമയത്തൊക്കെ ഞാൻ ആലോചിച്ചത് ഈ പക്ഷികളെക്കുറിച്ചാണ്. ഈ ആൾക്കാരുടെ ബഹളമൊക്കെ തുടങ്ങിയപ്പോൾ പക്ഷികളൊക്കെ കരയാൻ തുടങ്ങിയിട്ടുണ്ട്. അവർ പറക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവരെയൊക്കെ ഒരു ചങ്ങല കൊണ്ട് ഇങ്ങനെ മരത്തിലിങ്ങനെ ബന്ധിപ്പിച്ചിട്ടുള്ളത്. ആകാശത്ത് പറന്ന് നടക്കേണ്ട ആൾക്കാരെയൊക്കെ ഇങ്ങനെ ചങ്ങല കൊണ്ട് കെട്ടിയിട്ടിട്ട് വല്ലാത്തൊരവസ്ഥയാണല്ലേ. നമ്മളെ കയ്യും കാലൊക്കെ ഇങ്ങനെ കെട്ടിയിട്ടിട്ട് അതിൻ്റെ മുന്നിൽ കുറേ ആൾക്കാർ വന്ന് ചിരിക്കുകയും ഫോട്ടോ എടുക്കുകയും ചെയ്യേണ്ട നമ്മുടെ ഒരവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ, വല്ലാത്തൊരവസ്ഥയാണ്.